ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അയ്യുഹ തുല്ലാബുൽ അഹിബ്ബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أيها الطلاب الأحباء، السلام عليكم ورحمة الله وبركاته.
L M L P S Chenankode സ്കൂളിലെ നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫ അൻതും യാ തുല്ലാബ്, അൻതും ബി ഖൈർ.
L M L P S നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫ അൻതും യാ തുല്ലാബ്? ഖൈർ.
എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാവരും അറബി ക്ലാസ്സുകൾ കൃത്യമായി കാണുന്നുണ്ടോ?
എല്ലാവരും അറബി ക്ലാസ്സുകൾ കൃത്യമായി കാണുന്നുണ്ടോ?
മറ്റ് ക്ലാസ്സുകൾ എല്ലാ കൂട്ടുകാരും കാണുന്നുണ്ടോ?
മറ്റ് ക്ലാസ്സുകൾ കൂട്ടുകാരും
വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടോ?
ഒക്കെ ചെയ്യുന്നുണ്ടോ?
ആ നമ്മുടെ സ്കൂള് നവംബർ ഒന്നിന് തുറക്കുകയാണല്ലേ?
ആ നമ്മുടെ തുറക്കുകയാണല്ലേ?
എല്ലാവരുടെയും മുഖത്ത് അതിൻ്റെ സന്തോഷം കാണുന്നുണ്ട്.
എല്ലാവരുടെയും അതിന്റെ സന്തോഷം കാണുന്നുണ്ട്.
നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ?
നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എങ്കിൽ ഞാനും ഇതാ റെഡി.
എങ്കിൽ ഞാനും ഇതാ റെഡി.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
ക്ലാസ് ആരംഭിക്കാം.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ യൂണിറ്റ് ആണല്ലേ?
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ യൂണിറ്റ് ആണല്ലേ?
മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര് കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര് കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
എന്താണ്?
എന്താണ്?
ആ നഹ്നു ഫീ ഖിദ്മത്തിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് സേവനം ചെയ്യുന്നു, ഞങ്ങൾ നിങ്ങളുടെ സേവകരാണല്ലേ?
ആ നഹ്നു ഫീ ഖിദ്മത്തിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് സേവനം ചെയ്യുന്നു, ഞങ്ങൾ നിങ്ങളുടെ സേവകരാണല്ലേ?
ആ ഒരു വിഭാഗം ജനങ്ങളെ സംബന്ധിച്ച്, ഒരു വിഭാഗം ആൾക്കാരെ സംബന്ധിച്ചാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു വിഭാഗം ജനങ്ങളെ സംബന്ധിച്ച്, ഒരു വിഭാഗം ആൾക്കാരെ സംബന്ധിച്ചാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നു അല്ലേ?
അവർ നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നു.
ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നതിന് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്.
ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നതിന് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്.
അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം പ്രതിഫലം ചെയ്യുന്ന കാര്യമാണ്.
അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം പ്രതിഫലം ചെയ്യുന്ന കാര്യമാണ്.
ഇതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദ എന്നുള്ള സൂറത്തിൽ കുറച്ച് ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്.
ഇതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദ എന്നുള്ള സൂറത്തിൽ കുറച്ച് ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്.
എല്ലാ കൂട്ടുകാരും അൻപത്തി ഒന്നാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും അൻപത്തി ഒന്നാമത്തെ പേജ് എടുക്കൂ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
വതആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്.
وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان واتقوا الله إن الله شديد العقاب.
ഒരു പ്രാവശ്യം കൂടി ഓതാം.
ആവശ്യം കൂടി ഓതാം.
വതആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്.
وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان واتقوا الله إن الله شديد
ഇത് സൂറത്തുൽ മാഇദയിലുള്ള ആയത്താണ്.
ഇത് സൂറത്തുൽ മാഇദയിലുള്ള ആയത്താണ്.
മാഇദ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഭക്ഷണത്തളിക എന്നാണ്.
മാഇദ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഭക്ഷണത്തളിക എന്നാണ്.
വതആവനു, നിങ്ങൾ പരസ്പരം സഹായിക്കുക, അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ സഹായിക്കുക.
വതആവനു, നിങ്ങൾ പരസ്പരം സഹായിക്കുക, അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ സഹായിക്കുക.
അലൽ ബിർരി വത്തഖ്വ, ഗുണം ചെയ്യുന്നതിലും ദൈവഭക്തിയിലും നിങ്ങൾ അന്യോന്യം പരസ്പരം സഹായിക്കുക.
അലൽ ബിർരി വത്തഖ്വ, ഗുണം ചെയ്യുന്നതിലും ദൈവഭക്തിയിലും നിങ്ങൾ അന്യോന്യം പരസ്പരം സഹായിക്കുക.
വലാ തആവനു, നിങ്ങൾ അന്യോന്യം സഹായിക്കരുത്.
വലാ തആവനു, നിങ്ങൾ അന്യോന്യം സഹായിക്കരുത്.
ഏത് കാര്യത്തിൽ?
ഏത് കാര്യത്തിൽ?
അലൽ ഇസ്മി വൽ ഉദ്വാൻ, തെറ്റുകുറ്റങ്ങളിലും ശത്രയു ശത്രുതയുണ്ടാക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾ അന്യോന്യം സഹായിക്കരുത്.
അലൽ ഇസ്മി വൽ ഉദ്വാൻ, തെറ്റുകുറ്റങ്ങളിലും ശത്രു ശത്രുതയുണ്ടാക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾ അന്യോന്യം സഹായിക്കരുത്.
വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക.
വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക.
ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ ശിക്ഷ അതികഠിനമാണ്, അതിഭയാനകരമാണ്.
ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അള്ളാഹുവിന്റെ ശിക്ഷ കഠിനമാണ്, ഭയാനകരമാണ്.
അതുകൊണ്ട് നിങ്ങൾ ആരെ പേടിച്ച് ജീവിക്കുക?
അതുകൊണ്ട് നിങ്ങൾ ആരെ പേടിച്ച് ജീവിക്കുക?
അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കുക.
അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കുക.
അപ്പോൾ ഈ ഖുർആൻ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മൾ ജനങ്ങളെ എന്ത് ചെയ്യുക?
അപ്പോൾ ഈ ഖുർആൻ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ ജനങ്ങളെ എന്ത് ചെയ്യുക?
സഹായിക്കുക.
സഹായിക്കുക.
ജനങ്ങൾക്ക് ഗുണം ചെയ് കിട്ടുന്ന കാര്യങ്ങളിൽ നമ്മൾ അന്യോന്യം സഹായിക്കുക.
ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങളിൽ അന്യോന്യം സഹായിക്കുക.
അതുപോലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല?
അതുപോലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല, സഹായിക്കാൻ പാടില്ല എന്നതാണ് ഈ സൂറത്തിലൂടെ നമുക്ക് പഠിക്കുന്നത്.
സഹായിക്കാൻ പാടില്ല എന്നതാണ് ഈ സൂറത്തിലൂടെ നമുക്ക് പഠിക്കുന്നത്. ഇനി നോക്കൂ, ഒരു ഹദീസുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം, അതും കൂടി നമുക്ക് പഠിക്കാം.
ഇനി നോക്കൂ, ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം, അതും കൂടി നമുക്ക് പഠിക്കാം.
ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ മശാ ഫീ ഔനി അഖീഹി വമൻഫഅതിഹി ഫലഹു സവാബുൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്.
ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മശാ ഫീ ഔനി അഖീഹി വമൻഫഅതിഹി ഫലഹു സവാബുൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്.
ഒരു പ്രാവശ്യം കൂടി പറയാം, മൻ മശാ ഫീ ഔനി അഖീഹി വമൻഫഅതിഹി ഫലഹു സവാബുൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്.
ഒരു പ്രാവശ്യം കൂടി പറയാം, മൻ മശാ ഫീ ഔനി അഖീഹി വമൻഫഅതിഹി ഫലഹു സവാബുൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്.
മൻ മശാ ഫീ ഔനി അഖീഹി, ഒരാൾ അവൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരുന്നാൽ, വമൻഫഅതിഹി, ആ സഹോദരന് പ്രയോജനം കിട്ടുന്ന കാര്യത്തിൽ, ഉപകാരമുണ്ടാകുന്ന കാര്യത്തിൽ അവൻ്റെ സഹോദരനെ സഹായിക്കുകയാണെങ്കിൽ, ഫലഹു, അവന് ലഭിക്കും സവാബുൽ മുജാഹിദീന ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ യുദ്ധം ചെയ്തതിൻ്റെ അല്ലെങ്കിൽ പരിശ്രമിച്ചതിൻ്റെ ജിഹാദ് നടത്തിയതിൻ്റെ പ്രതിഫലം അവന് ലഭിക്കും എന്നാണ് പ്രവാചകൻ പറഞ്ഞത്.
മൻ മശാ ഫീ ഔനി അഖീഹി, ഒരാൾ അവന്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരുന്നാൽ, വമൻഫഅതിഹി, ആ സഹോദരന് പ്രയോജനം കിട്ടുന്ന കാര്യത്തിൽ, ഉപകാരമുണ്ടാകുന്ന കാര്യത്തിൽ അവന്റെ സഹോദരനെ സഹായിക്കുകയാണെങ്കിൽ, ഫലഹു, അവന് ലഭിക്കും സവാബുൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ യുദ്ധം ചെയ്തതിന്റെ അല്ലെങ്കിൽ പരിശ്രമിച്ചതിന്റെ ജിഹാദ് നടത്തിയതിന്റെ പ്രതിഫലം അവന് ലഭിക്കും എന്നാണ് പ്രവാചകൻ പറഞ്ഞത്.
നമ്മൾ നമ്മുടെ കൂട്ടുകാരനായ ഒരു സഹോദരന് അവന് പ്രയോജനം കിട്ടുന്ന ഒരു കാര്യത്തിൽ നമ്മൾ അവനെ സഹായിക്കുകയാണെങ്കിൽ അവന് ഏറ്റവും വലിയ പ്രതിഫലം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അവന് ലഭിക്കുന്നതാണ് എന്ന് ആര് പറയുന്നു?
നമ്മൾ നമ്മുടെ കൂട്ടുകാരനായ ഒരു സഹോദരന് അവന് പ്രയോജനം കിട്ടുന്ന ഒരു കാര്യത്തിൽ നമ്മൾ അവനെ സഹായിക്കുകയാണെങ്കിൽ അവന് ഏറ്റവും വലിയ പ്രതിഫലം അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന്റെ പ്രതിഫലം അവന് ലഭിക്കുന്നതാണ് എന്ന് ആര് പറയുന്നു?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക?
നമ്മൾ എന്ത് ചെയ്യുക?
ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്ന കാര്യങ്ങളിൽ നമ്മൾ അവരെ എന്ത് ചെയ്യുക?
ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്ന കാര്യങ്ങളിൽ നമ്മൾ അവരെ എന്ത് ചെയ്യുക?
സഹായിക്കുക എന്നുള്ളതാണ് ഈ പരിശുദ്ധ ഖുർആനിലെ ആയത്തും ഈ ഹദീസും നമ്മളെ പഠിപ്പിക്കുന്നത്.
സഹായിക്കുക എന്നുള്ളതാണ് ഈ പരിശുദ്ധ ഖുർആനിലെ ആയത്തും ഈ ഹദീസും നമ്മളെ
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കഥ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കഥ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
ആ നമ്മുടെ ജാസിം അല്ലേ?
ആ നമ്മുടെ ജാസിം അല്ലേ?
ജാസിം സ്കൂളിൽ പോയി അല്ലേ?
ജാസിം സ്കൂളിൽ പോയി അല്ലേ?
അവൻ ഇഷ്ടപ്പെട്ട ടീച്ചറിന്റെ പേരെന്താണ്?
ഇഷ്ടപ്പെട്ട ടീച്ചറിന്റെ പേരെന്താണ്?
ആ ജൂലി ടീച്ചർ അല്ലേ?
ആ ജൂലി ടീച്ചർ അല്ലേ?
ജൂലി ടീച്ചർ ക്ലാസ്സിൽ വന്നപ്പോ അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.
ജൂലി ടീച്ചർ ക്ലാസ്സിൽ വന്നപ്പോ അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.
ടീച്ചർ ബാഗ് തുറന്നൊരു സാധനം എടുത്തു.
ടീച്ചർ ബാഗ് തുറന്നൊരു സാധനം, എന്താണത്?
എന്താണത്? പറയൂ, ഉറക്കെ പറയൂ.
പറയൂ, ഉറക്കെ പറയൂ.
ആ ഖിനാ അല്ലേ, മുഖം മൂടി.
ആ അല്ലേ, മുഖം മൂടി.
അപ്പോൾ എന്ത് ചെയ്തു?
അപ്പോൾ എന്ത് ചെയ്തു?
അവൻ പറഞ്ഞു, ടീച്ചറേ എനിക്കതൊന്ന് തരുമോ, ഞാനതൊന്ന് വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു ചാടി എഴുന്നേറ്റു അല്ലേ?
അവൻ പറഞ്ഞു, ടീച്ചറേ എനിക്കതൊന്ന് തരുമോ, ഞാനതൊന്ന് വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു ചാടി എഴുന്നേറ്റു.
അങ്ങനെ ജാസിമിന് ടീച്ചർ എന്ത് ചെയ്തു?
അങ്ങനെ ജാസിമിന് ടീച്ചർ എന്ത് ചെയ്തു?
ആ കിനാവ് കൊടുത്തു, മുഖം മൂടി കൊടുത്തു.
ആ കിനാവ് കൊടുത്തു, മുഖം മൂടി കൊടുത്തു.
ടീച്ചർ ചോദിച്ചു, കുട്ടികളോട് ചോദിച്ചു, കുട്ടികളെ നിങ്ങൾക്കും ഇതുപോലെ
ടീച്ചർ ചോദിച്ചു, കുട്ടികളോട് ചോദിച്ചു, കുട്ടികളെ നിങ്ങൾക്കും ഇതുപോലെ
മുഖം മൂടി വെക്കുന്ന വെക്കാൻ ആഗ്രഹമുണ്ടോ?
മുഖം മൂടി വെക്കുന്ന വെക്കാൻ ആഗ്രഹമുണ്ട്, കുട്ടികളെ നിങ്ങൾക്കും ഇതുപോലെ മുഖം മൂടി വെക്കാൻ ആഗ്രഹമുണ്ടോ?
കുട്ടികളെ നിങ്ങൾക്കും ഇതുപോലെ മുഖംമൂടി വെക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. കുട്ടികളെല്ലാവരും പറഞ്ഞു, അതേ ടീച്ചറേ, എങ്കിൽ നമുക്ക് ഒരു മുഖംമൂടി ഉണ്ടാക്കാം, ടീച്ചർ പറഞ്ഞു.
എല്ലാവരും പറഞ്ഞു, അതേ ടീച്ചറെ, എങ്കിൽ നമുക്ക് ഒരു മുഖം മൂടി ഉണ്ടാക്കാം. ടീച്ചർ പറഞ്ഞു.
അങ്ങനെ കുട്ടികളടുത്ത് പറഞ്ഞു, നിങ്ങൾ മുഖം മൂടിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് എഴുതാൻ പറഞ്ഞു.
അങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു, നിങ്ങൾ മുഖം മൂടിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് എഴുതാൻ പറഞ്ഞു.
കൂട്ടുകാരത് എഴുതിയോ?
കൂട്ടുകാരത് എഴുതിയോ?
എങ്കിൽ നമുക്ക് ആ സാധനങ്ങൾ വാങ്ങിയാലോ?
എങ്കിൽ നമുക്ക് ആ സാധനങ്ങൾ വാങ്ങിയാലോ?
നമുക്ക് ഈ കൂട്ടുകാരെ ഒന്ന് സഹായിക്കാം, ജാസിമിനെയും അവരുടെ കൂട്ടുകാരെയും സഹായിക്കാം.
നമുക്ക് ഈ കൂട്ടുകാരെ ഒന്ന് സഹായിക്കാം, ജാസിമിനെയും അവരുടെ കൂട്ടുകാരെയും സഹായിക്കാം.
എല്ലാ കൂട്ടുകാരും അൻപത്തി രണ്ടാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും രണ്ടാമത്തെ പേജ് എടുക്കൂ.
നമ്മുടെ ജാസിമും കൂട്ടുകാരും ആ മുഖംമൂടി ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി കടയിൽ വന്നു.
നമ്മുടെ ജാസിമും കൂട്ടുകാരും ആ മുഖംമൂടി ഉണ്ടാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി കടയിൽ വന്നു.
അവർ എന്തൊക്കെയാണ് വാങ്ങിയത്, എന്തൊക്കെയാണ് അവർ സംഭാഷണം നടത്തിയത്, നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ?
അവർ എന്തൊക്കെയാണ് വാങ്ങിയത്, എന്തൊക്കെയാണ് അവർ സംഭാഷണം നടത്തിയത് നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ?
എല്ലാ കൂട്ടുകാരും നോക്കൂ. ഫിൽ ഖിർത്വാസിയ, ഫിൽ ഖിർത്വാസിയ, സ്റ്റേഷനറിയിൽ, സ്റ്റേഷനറി കടയിലെത്തി.
എല്ലാ കൂട്ടുകാരും നോക്കൂ. സ്റ്റേഷനറി സ്റ്റേഷനറി കടയിലെത്തി ആരൊക്കെ?
ആരൊക്കെ? നമ്മുടെ ജാസിമും കൂട്ടുകാരും.
നമ്മുടെ ജാസിമും കൂട്ടുകാരും.
ജാസിം ജാസിം പറഞ്ഞു, കടക്കാരനോട് പറഞ്ഞു, മസാഉൽ ഖൈർ.
ജാസിം ജാസിം പറഞ്ഞു, കടക്കാരനോട് പറഞ്ഞു, മസാഉൽ ഖൈർ.
എന്താണ് പറഞ്ഞത്?
എന്താണ് പറഞ്ഞത്?
മസാഉൽ ഖൈർ, ഗുഡ് ഈവനിങ് അല്ലേ?
മസാഉൽ ഖൈർ, ഈവനിങ് അല്ലേ?
ആ രാവിലേക്ക് നമ്മൾ എന്താണ് പഠിച്ചത്?
ആ രാവിലേക്ക് നമ്മൾ എന്താണ് പഠിച്ചത്?
സ്വബാഹുൽ ഖൈർ അല്ലേ?
സ്വബാഹുൽ ഖൈർ, സ്വബാഹുൽ ഖൈർ, സ്വബാഹുൻ.
സ്വബാഹുൽ ഖൈർ, സ്വബാഹുൻ നൂർ. വൈകുന്നേരത്തിന് എന്താണ് പറയുന്നത്?
വൈകുന്നേരത്തിന് എന്താണ് പറയുന്നത്?
മസാഉൽ ഖൈർ.
മസാഉൽ ഖൈർ.
അപ്പോൾ അൽ ബാഇഉ, കച്ചവടക്കാരൻ പറഞ്ഞു മസാഉൻ നൂർ.
അൽ ബാഇഉ, കച്ചവടക്കാരൻ പറഞ്ഞു മസാഉൻ നൂർ.
തിരിച്ചുമെന്ന് പറഞ്ഞു ഗുഡ് ഈവനിങ് പറഞ്ഞു.
തിരിച്ചുമെന്ന് പറഞ്ഞു ഗുഡ് ഈവനിങ് പറഞ്ഞു.
തഫല്ലൽ മാദാ തബ്ഗി, തഫല്ലൽ വരൂ, മാദാ തബ്ഗി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
തഫദ്ദൽ മാദാ തബ്ഗി, തഫദ്ദൽ മാദാ തബ്ഗി, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
ആര് ആര് പറഞ്ഞു?
ആര് ആര് പറഞ്ഞു?
ആ കച്ചവടക്കാരൻ പറഞ്ഞു.
ആ കച്ചവടക്കാരൻ പറഞ്ഞു.
ജാസിം. അപ്പോൾ ജാസിം പറഞ്ഞു ഖിറാ, നമുക്കെന്ത് വേണം?
ജാസിം ജാസിം പറഞ്ഞു ഖിറാ, നമുക്കെന്ത് വേണം?
ഖിറാ, പശ വേണം.
ഖിറാ, പശ വേണം.
മുഖംമൂടി ഉണ്ടാക്കാൻ നമുക്ക് എന്ത് വേണം?
മുഖംമൂടി ഉണ്ടാക്കാൻ നമുക്ക് എന്ത് വേണം?
പശ വേണം അല്ലേ?
പശ വേണം അല്ലേ?
അൽ ബാഇ, കടക്കാരൻ ചോദിച്ചു, സ്വഗീറൻ അം കബീറ, സ്വഗീറൻ അം കബീറ, ചെറുത് വേണോ വലുത് വേണോ, ചെറിയ കുപ്പി വേണോ വലിയ കുപ്പി വേണോ എന്ന് ചോദിച്ചു.
അൽ ബാഇ, കടക്കാരൻ ചോദിച്ചു, സ്വഗീറൻ കബീറ, സ്വഗീറൻ അം കബീറ, ചെറുത് വേണോ വലുത് വേണോ, ചെറിയ കുപ്പിയാണോ വലിയ കുപ്പിയാണോ എന്ന് ചോദിച്ചു.
ജാസിം ജാസിം പറഞ്ഞു ബി കമിൽ കബീർ, ബി കമിൽ കബീർ, വലിയ കുപ്പിക്ക് എങ്ങനെയാണ് വില?
ജാസിം ജാസിം പറഞ്ഞു, ബി കമിൽ കബീർ, ബി കമിൽ കബീർ, വലിയ കുപ്പിക്ക് എങ്ങനെയാണ് വില?
അൽ ബാഇ കച്ചവടക്കാരൻ പറഞ്ഞു, അഷ്റു റൂബിയാത്ത്.
ബാഇ, കച്ചവടക്കാരൻ പറഞ്ഞു, അശ്റു റൂബിയ.
അഷർ, അഷറ എത്രയാണ്?
അഷർ, അഷറ എത്രയാണ്?
പത്ത്.
പത്ത്.
അഷർ റൂബിയാത്ത്, പത്ത് രൂപയാണ് വില.
അഷ്റ റൂബിയ, പത്ത് രൂപയാണ് വില.
ജാസിം, ഹാത്തി വാഹിദ, ഹാത്തി വാഹിദ, എങ്കിൽ എനിക്ക് ഒരെണ്ണം തരൂ തരൂ.
ജാസിം, ഹാത്തി വാഹിദ, വാഹിദ, എനിക്ക് ഒരെണ്ണം തരൂ.
ആര് പറഞ്ഞു? ജാസിമ പറഞ്ഞു.
ആര് പറഞ്ഞു? ജാസിമ പറഞ്ഞു.
അൽ ബാഇ, കച്ചവടക്കാരൻ, തബ്ഗി മിസ്തറ, തബ്ഗി മിസ്തറ, നിങ്ങൾക്ക് സ്കെയില് വേണോ?
അൽ ബാഇ, കച്ചവടക്കാരൻ, തബ്ഗി മിസ്തറ, തബ്ഗി മിസ്തറ, സ്കെയില് വേണോ?
ജാസിം, ജാസിം പറഞ്ഞു, തബ്അൻ, അതേ.
ജാസിം, ജാസിം പറഞ്ഞു, അതേ.
ബി കമിൽ മിസ്തറ, മിസ്തറയ്ക്ക് എങ്ങനെയാണ് വില?
കമിൽ മിസ്തറ, മിസ്തറയ്ക്ക് എങ്ങനെയാണ് വില?
സ്കെയിലിന് എങ്ങനെയാണ് വില?
സ്കെയിലിന് എങ്ങനെയാണ്?
അൽ ബാഇ, കച്ചവടക്കാരൻ പറഞ്ഞു, മിസ്തറ തൊവീല ബി തിസ്ഇ റൂബിയാത്ത്.
അൽ ബാഇ, കച്ചവടക്കാരൻ പറഞ്ഞു, മിസ്തറ തൊവീല റൂബിയാത്ത്.
മിസ്തറ തൊവീല, നീളമുള്ള സ്കെയില്, ബി തിസ്ഇ റൂബിയാത്ത്, എത്ര രൂപയാണ്?
മിസ്തറ തൊവീല, നീളമുള്ള സ്കെയില്, റൂബിയാത്ത്, എത്ര രൂപയാണ്?
ഒൻപത് രൂപയാണ്.
ഒൻപത് രൂപ.
വസ്സഗീറു ബി സിത്തി റൂബിയാത്ത്, ആ ചെറുതിന് സിത്തി റൂബിയാത്ത്, ആറ് രൂപയാണ് വില എന്നാര് പറഞ്ഞു?
വസ്സഗീറു സിത്തി റൂബിയാത്ത്, ആ ചെറുതിന് ആറ് രൂപയാണ് വില എന്നാര് പറഞ്ഞു?
ബാഇ പറഞ്ഞു.
ബാഇ പറഞ്ഞു.
ജാസിം, മിൻ ഫളലിക് മിസ്തറ തൊവീല, മിൻ ഫളലിക് പ്ലീസ്, മിസ്തറ തൊവീല, എനിക്ക് ഏത് തരൂ?
ജാസിം, മിൻ ഫളലിക് മിസ്തറ തൊവീല, ഫളലിക് മിസ്തറ തൊവീല, എനിക്ക് ഏത് തരൂ?
ആ വലിയ സ്കെയിൽ തരൂ എന്ന് ആര് പറഞ്ഞു?
ആ വലിയ സ്കെയിൽ തരൂ എന്ന് ആര് പറഞ്ഞു?
ആ നമ്മുടെ ജാസിം പറഞ്ഞു.
ആ നമ്മുടെ ജാസിം പറഞ്ഞു.
അൽ ബാഇ, കടക്കാരൻ, തഫല്ലൽ, വരൂ.
അൽ ബാഇ, കടക്കാരൻ, തഫല്ലൽ, വരൂ.
ഹൽ തുരീദു ഷൈഅൻ ആഖർ, ഹൽ തുരീദു ഷൈഅൻ ആഖർ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വേണോ?
ഹൽ തുരീദു ശൈഅൻ ആഖർ, ഹൽ തുരീദു ശൈഅൻ ആഖർ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വേണോ?
മറ്റെന്തെങ്കിലും സാധനങ്ങൾ വേണോ?
മറ്റെന്തെങ്കിലും സാധനങ്ങൾ വേണോ?
ജാസിം, അപ്പോൾ ജാസിം പറഞ്ഞു, അബ്ഗി ഔറാഖൻ മുലവ്വന, അബ്ഗി ഔറാഖൻ മുലവ്വന, കളർ പേപ്പർ വേണം.
ജാസിം, ജാസിം പറഞ്ഞു, അബ്ഗി ഔറാഖൻ മുലവ്വന, അബ്ഗി ഔറാഖൻ മുലവ്വന, കളർ പേപ്പർ വേണം.
നമുക്കിനി എന്താണ് വേണ്ടത്?
ഇനി എന്താണ് വേണ്ടത്?
കളർ പേപ്പർ വേണം.
കളർ പേപ്പർ വേണം.
അൽ ബാഇ, കടക്കാരൻ പറഞ്ഞു, അയ്യി ലൗനിൻ തുഫല്ലൽ, അയ്യി ലൗനിൻ തുഫല്ലിൽ, നിങ്ങൾക്ക് ഏത് നിറത്തിലുള്ള പേപ്പറാണ് വേണ്ടത്?
അൽ ബാഇ, കടക്കാരൻ പറഞ്ഞു, അയ്യ ലൗനിൻ തുഫല്ലൽ, അയ്യ ലൗനിൻ തുഫല്ലൽ, ഏത് നിറത്തിലുള്ള പേപ്പറാണ് വേണ്ടത്?
ജാസിം, ഉരീദുൽ അസ്റഖ് വൽ അഹ്മർ വൽ അഖ്ലർ.
ജാസിം, ഉരീദുൽ അസ്റഖ് വൽ അഹ്മർ വൽ അഖ്ദർ.
ജാസിം പറഞ്ഞു, ഉരീദുൽ അസ്റഖ്, നമുക്ക് നീല വേണം, വൽ അഹ്മർ, ആ റെഡ് കളർ വേണം, ചുവപ്പ് വേണം, വൽ അഖ്ലർ, പച്ച കളറും വേണം.
ജാസിം പറഞ്ഞു, ഉരീദുൽ അസ്റഖ്, നമുക്ക് നീല വേണം, വൽ അഹ്മർ, റെഡ് കളർ വേണം, ചുവപ്പ് വേണം, വൽ അഖ്ദർ, പച്ച കളറും വേണം.
അൽ ബാഇ, കടക്കാരൻ, യക്ഫീക സലാസു അൽവാൻ, യക്ഫീക സലാസത്തു അൽവാൻ, നിങ്ങൾക്ക് മൂന്ന് കളർ മതിയോ?
അൽ ബാഇ, കടക്കാരൻ, യക്ഫീക സലാസു അൽവാൻ, യക്ഫീക സലാസത്തു അൽവാൻ, നിങ്ങൾക്ക് മൂന്ന് കളർ മതിയോ?
മൂന്ന് നിറത്തിലെ പേപ്പർ മതിയോ?
മൂന്ന് നിറത്തിലെ പേപ്പർ മതിയോ?
ജാസിം, ജാസിം പറഞ്ഞു, ഐ വ ബിക്കം വാഹിദ്, ഐ വ മതി, ബിക്കം വാഹിദ്, ഒരെണ്ണത്തിന് ഒരു പേപ്പറിന് എന്ത് വിലയാണ്?
ജാസിം, ജാസിം പറഞ്ഞു, ഐവ ബിക്കം വാഹിദ്, ഐവ മതി, ബിക്കം വാഹിദ്, ഒരെണ്ണത്തിന് ഒരു പേപ്പറിന് എന്ത് വിലയാണ്?
അൽ ബാഇ, കടക്കാരൻ പറഞ്ഞു, ബി റൂബിയത്തൈനി, ബി റൂബിയത്തൈനി, രണ്ട് രൂപയാണ് വില.
അൽ ബാഇ, കടക്കാരൻ പറഞ്ഞു, റൂബിയത്തൈനി, റൂബിയത്തൈനി, രൂപയാണ് വില.
ജാസിം, അപ്പോൾ ജാസിം പറഞ്ഞു, ഹാത്തി ഫാത്തൂറ മിൻ ഫളിക്, ഹാത്തി ഫാത്തൂറ മിൻ ഫളിക്, please give me bill, എനിക്ക് ബില്ല് തരൂ.
ജാസിം, അപ്പോൾ ജാസിം പറഞ്ഞു, ഹാത്തി ഫാത്തൂറ മിൻ ഫളിക്, ഹാത്തി ഫാത്തൂറ മിൻ ഫളിക്, give me bill, എനിക്ക് ബില്ല് തരൂ.
ഹാത്തി, എനിക്ക് നൽകൂ, ഫാത്തൂറ എന്താണ് ബില്ല്?
ഹാത്തി, എനിക്ക് നൽകൂ, എന്താണ് ബില്ല്?
മിൻ ഫളിക്, പ്ലീസ് പ്ലീസ് എനിക്ക് സാധനം വാങ്ങിയതിൻ്റെ ബില്ല് തരൂ എന്ന് ആര് പറഞ്ഞു?
പ്ലീസ് എനിക്ക് സാധനം വാങ്ങിയതിന്റെ ബില്ല് തരൂ എന്ന് ആര് പറഞ്ഞു?
നമ്മുടെ ജാസിമ് പറഞ്ഞു.
ജാസിമ് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ജാസിമും കൂട്ടുകാരും സ്റ്റേഷനറി കടയിൽ പോയി മുഖം മൂടി ഉണ്ടാക്കാൻ അവർക്കാവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങി.
അപ്പോൾ നമ്മുടെ ജാസിമും കൂട്ടുകാരും സ്റ്റേഷനറി കടയിൽ പോയി മുഖം മൂടി ഉണ്ടാക്കാൻ അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങി.
കടക്കാരനുമായിട്ട് നടന്ന സംഭാഷണമാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്.
കടക്കാരനുമായിട്ട് നടന്ന സംഭാഷണമാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ സംഭാഷണം നന്നായിട്ട് വായിച്ച് പഠിക്കുക.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ സംഭാഷണം നന്നായിട്ട് വായിച്ച് പഠിക്കുക.
അതിനുശേഷം ഈ സംഭാഷണം എഴുതി എനിക്ക് അയച്ചു തരിക.
അതിനുശേഷം ഈ സംഭാഷണം എഴുതി എനിക്ക് അയച്ചു തരിക.
ഓക്കെ, എങ്കിൽ നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ തുടർന്നുള്ള വർക്കുകൾ ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാ.
ഓക്കെ, എങ്കിൽ നമുക്ക് ഈ പാഠഭാഗത്തിന്റെ തുടർന്നുള്ള വർക്കുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.